എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അനർഹർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിനു പിന്നാലെ ക്ഷേമ പെൻഷൻ അപേക്ഷകർക്ക് സർക്കാരിൻ്റെ കടുത്ത നിബന്ധനകൾ. ഇതേ തുടർന്ന് പെൻഷൻ അർഹതയുള്ളവർ പോലും പദ്ധതിയിൽ നിന്ന് പുറത്താകുന്ന സ്ഥിതിയാണെന്ന് ആക്ഷേപം ഉയർന്നു. നിലവിൽ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കൂടാൻ പാടില്ല, 1000 ചതുരശ്ര മീറ്ററിന് മുകളിൽ വീട് ഉണ്ടാവരുത്, service pension, employees provident fund pension, ക്ഷേമനിധി പെൻഷൻ എന്നിവ ഉണ്ടാവരുത്, 2 ഏക്കർ ഭൂമി, നാലുചക്ര വാഹനം എന്നിവ ഉണ്ടാകരുത് തുടങ്ങിയവയാണ് നിബന്ധന. 1000 ചതുരശ്ര മീറ്ററിൽ കൂടുതലാണ് നിലവിൽ സംസ്ഥാനത്തെ ഭൂരിഭാഗം പേരുടെയും വീടുകൾ. കൂടാതെ നിർമ്മാണ തൊഴിലാളി, മോട്ടോർ തൊഴിലാളി, ചെത്ത് തൊഴിലാളി, ടൈലറിംഗ് തൊഴിലാളി തുടങ്ങി വിവിധ ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. 2020 വരെ ഇരട്ട പെൻഷൻ വാങ്ങുന്നവർക്ക് ക്ഷേമ പെൻഷൻ വെട്ടിക്കുറച്ചിരുന്നില്ല. ക്ഷേമനിധി പെൻഷൻ വാങ്ങിയിരുന്നവർക്ക് ഇപ്പോൾ ക്ഷേമ പെൻഷൻ 600 രൂപ മാത്രമാണ്. ക്ഷേമനിധിയിൽ അംഗങ്ങളായി കാലാകാലങ്ങളിൽ അടച്ച വീതത്തിൽ നിന്നാണ് പെൻഷൻ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിയമപ്രകാരം മുഴുവൻ പെൻഷനും ലഭിക്കാൻ അവർക്ക് അവകാശമുണ്ട്. എന്നാൽ നൽകി വന്ന പെൻഷനിൽ നിന്ന് സർക്കാർ 1000 രൂപ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. പിങ്ക് കാർഡ് ഉള്ളവർക്ക് പോലും ക്ഷേമ പെൻഷൻ കിട്ടാത്ത അവസ്ഥയാണ്. പുതിയതായി ക്ഷേമ പെൻഷൻ അപേക്ഷിക്കുന്നവരിൽ 60% വിവിധ ക്ഷേമനിധിയിൽ അംഗങ്ങളാണ്. ഒരു വാർഡിൽ മുമ്പ് 300 പേര് വരെ ക്ഷേമ പെൻഷനിൽ വീടുകൾ എത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ 40% കുറവ് വന്നു. നിലവിൽ ക്ഷേമ പെൻഷൻ രണ്ടു ഘട്ടങ്ങളിലായാണ് ലഭിക്കുന്നത്. 1600 രൂപ മുഴുവൻ ലഭിച്ചിരുന്ന സ്ഥാനത്ത് 1100 രൂപയാണ് വീട്ടിൽ എത്തിക്കുന്നത്. ബാക്കി 500 രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുമെന്നാണ് അറിയുന്നത്. വരുമാന പരിധി 1 ലക്ഷം എന്നത് 2 ലക്ഷമാക്കി ഉയർത്തുന്നത് ഉൾപ്പെടെ നിലവിലെ നിബന്ധനകളിൽ മാറ്റം വരുത്തി അർഹരായ എല്ലാവർക്കും പെൻഷൻ പൂർണ്ണ തോതിൽ ലഭിക്കാൻ നടപടി വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.